പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അതിലേക്ക്.
900 രൂപ വെച്ച് കഴിഞ്ഞ ഈ 4.5 കൊല്ലത്തെ പൈസ ഒരാൾക്ക് ഒരു 52,000 രൂപ കൊടുക്കേണ്ടതാണ് സർക്കാർ യഥാർത്ഥത്തിൽ.
ഹായ്, ഇതിനൊന്നും ആരും മറുപടി പറയേണ്ട ഒരു ആവശ്യമല്ല. സാധാരണ ജനങ്ങൾക്കറിയാം എന്താ വെച്ചാൽ എലക്ഷൻ സമയത്ത് ആപ്പാടെ പാവപ്പെട്ട ജനങ്ങളാണ് പിന്നെ എല്ലാത്തിനും ഉണ്ടാവല്, സമരം ചെയ്യാനും വോട്ട് ചെയ്യാൻ പോകാനും എല്ലാത്തിനും. അപ്പൊ ഈ എലക്ഷൻ വരുന്ന സമയത്ത് എലക്ഷൻ അടുപ്പിച്ച് വരികയാണല്ലോ, അപ്പൊ ഒരു 400 റിയാൽ പെൻഷൻ പൈസ കൂട്ടിക്കൊടുത്ത് ഇങ്ങനത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുക. അല്ല, ഈ രാഷ്ട്രീയക്കാരുടെ ചോദിക്കാല്ലേ, ഈ ജനങ്ങളെന്താ വിഡ്ഢികളാ? അതൊന്നും ആർക്കും തിരിയില്ലേ? ഈ എലക്ഷൻ സമയത്ത് 400 റുപ്യ രാഷ്ട്രീയത്തിനും വേണ്ടിയിട്ട്, രാഷ്ട്രീയ ഭരണത്തിനും വേണ്ടിയിട്ട്, ഭരിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളെ വിഡ്ഢികളാക്കുക. ജനങ്ങളെ നീതിപ്പണം എടുത്തിട്ട് ഇവരെ എലക്ഷൻ ഉണ്ടാകുമ്പോൾ വലിയൊരു പേപ്പർ അടിച്ചെടുക്കും. ആ പേപ്പർ അടിച്ചെടുക്കാനും നമ്മളെ നീതിപ്പണം വേണം. എന്നിട്ട് അതിങ്ങോട്ട് അടിച്ചിറക്കിയിട്ട് ഗവൺമെന്റ് അത് ചെയ്യും ഇത് ചെയ്യും. നിങ്ങളൊക്കെ നിങ്ങളെ തൊള്ള ഓരോ മന്ത്രിമാരെ തൊള്ളേന്നും ഓരോ MLA-മാരെ തൊള്ളേന്നും വരുന്നതിന് ഞങ്ങളെ നീതിപ്പണം എടുത്തിട്ട് ചെലവാക്കിയിട്ട് കണ്ടമാനം കോടിക്കണക്കിന് ഉറുപ്പ്യ കടാക്കീണ്. ഇത് കടന്നില്ലാത്തൊരു സർക്കാർ വരിക ചെങ്ങളി പറയുന്നതിനൊക്കെ കാര്യങ്ങളുണ്ടാവും. ഏത് ഭരണം ഏത് പാർട്ടിക്കാരായാലും ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാം. വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എലക്ഷൻ ആകുമ്പോൾ ചെയ്യണ പരിപാടി പെൻഷൻ പൈസ കൂട്ടുക, അത് ഒരു 34 റുപ്യ അത് കൂട്ടി ഇത് കൂട്ടി, എത്ര സാധനത്തിൻ്റെ ഒക്കെ വില. ഒരു സാധാരണക്കാരൻ 400 റുപ്യ കൂട്ടിയോണ്ടെന്നല്ല, ആ മനുഷ്യൻ നിങ്ങളിപ്പോൾ 400 റുപ്യ കൂട്ടിയിട്ട് ജീവിക്കാൻ കഴിയൊന്നുമില്ല. എല്ലാം നീതിപ്പണം എടുത്തിട്ട് അയറ്റാളെ നീതിപ്പണം എടുത്തിട്ടില്ല, അത് കൊടുക്കണേന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്തിനാണ്. തമാശല്ല. ഇത് കേട്ടിട്ട് കുറെ സഹാക്കളുണ്ടാ ഇന്ന അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും നിങ്ങൾ ഒലത്തും എല്ലാം. തമാശല്ല. ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. ജനങ്ങളെ വെറും വിഡ്ഢികളാക്കുക, അല്ലാണ്ടെത്താ തമാശ ലെവലിൽ ചെയ്യണ വിഡ്ഢികളാക്കുക. എലക്ഷൻ അടിക്കുമ്പോൾ ഒരു പേപ്പറിൽ ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, പിന്നെ എലക്ഷൻ അടുപ്പിച്ചിട്ട് 100-300 റുപ്യ കൂട്ടിക്കൊടുത്ത് നിങ്ങൾ ആരെ ജനങ്ങളെ വിഡ്ഢികളാക്കണ? ജനങ്ങൾക്കറിയാം നിങ്ങൾക്ക് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടാണ് ഇത് പെൻഷൻ പൈസ കൂട്ടണതെന്നൊക്കെ. അല്ല, ഇതിൻ്റെ മുന്നേ നിങ്ങൾ കൂട്ടിയില്ലല്ലോ. 1600 ആക്കി, ഇപ്പം 2000 ആക്കി. കിട്ടിയ അൽഹംദുലില്ലാ, കിട്ടണ വേഗന കൈക്കോ വേഗണ പെരക്ക് ഊരിനെ കൈക്കോല് ലാഭം കിട്ടിയ അൽഹംദുലില്ലാ എന്നോളി. ഈ 400 റുപ്യ തന്നേനും ഓരോ പൗരന്റെ മുകളിലും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് റുപ്യ കടാക്കി വെച്ചിരുന്നു. തമാശല്ല. ഇവൽക്കും ഇവലെ തലമുറക്കൊക്കെ ജീവിക്കാൻ ലെവൽ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഈ പൊട്ടത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമാശല്ല. പറയുമ്പോൾ എന്താ വെച്ചാൽ നിന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇന്റെ തന്തനെയും തളനും വിളിച്ചോണ്ട് നിങ്ങൾക്ക് ഒന്നും കിട്ടാറില്ല. ഞാൻ സാധാരണ ജനങ്ങളെ വിഡ്ഢികളാക്കരുത് എന്ന് പറഞ്ഞു. വിഡ്ഢികളാക്കരുത്. എലക്ഷൻ ആകുമ്പോൾ ഇങ്ങനത്തെ ഓരോ ഓഫറും ഇങ്ങനത്തെ ഓരോന്നും ചെയ്ത് കൂട്ടിയിട്ട് നിങ്ങൾ വിഡ്ഢികളാക്കരുത്. ജോയം ജനങ്ങൾ വിഡ്ഢികളല്ല, മലയാളികൾ വിഡ്ഢികളല്ല നിങ്ങൾ മനസ്സിലാക്കിയ ഏത് രാഷ്ട്രീയക്കാരായാലും പാവപ്പെട്ടനെ ചൂഷണം ചെയ്യാൻ നിൽക്കരുത്. അല്ല പിന്നെ 400 റുപ്യ കൂട്ടി തന്നു വെച്ചിട്ട് ആരും വോട്ട് ചെയ്യാൻ പോണ്ടെന്ന് വെച്ചാൽ ചിന്തിച്ച് വോട്ട് ചെയ്തോളി. അല്ല പിന്നെ.